നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം തരുവാൻ കഴിയുന്ന ഒരു നാമമാണ് യേശുവിന്റെ നാമം. പുള്ളിയിൽ പാർക്കുന്ന പ്രിയരെ, നിങ്ങൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. പുള്ളിയിൽ പാർക്കുന്ന സ്നേഹിതരെ, ഞാനും നിങ്ങളും രക്ഷപ്പെടേണ്ടതിന് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു നാമമാണ് യേശു എന്ന നാമം. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കട്ടെ, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടേണ്ടതിന് കർത്താവായ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകണം. യേശുവിൽ കൂടി മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. കുടുംബത്തിന്റെ അകത്ത് ഭർത്താവിൻ്റെതാകട്ടെ, അപ്പന്റേതാകട്ടെ, മക്കളുടേതാകട്ടെ, മദ്യപാനം മൂലം പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദപരിധിക്കകത്ത് ഞങ്ങളെ ശ്രവിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്, യേശു എന്ന നാമത്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിടുവിക്കുവാനായി കഴിയും. സാമ്പത്തികമായി ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സകല പ്രശ്നത്തിനും പരിഹാരകനാകുന്നു ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശുക്രിസ്തു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ശേഷമുള്ള വാക്യത്തിൽ കൈമാറുകയാണ്, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. യേശുവിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു.
യെസ് പ്രിയമുള്ളവരെ, ഇന്ന് ഈ ദേശത്ത് വന്നുകൊണ്ട് ഞങ്ങൾ സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന സത്യസുവിശേഷത്തെ കൈമാറുമ്പോൾ ഈ ദേശത്തിന് വചനം പറയുന്ന വെളിച്ചങ്ങൾ വീശുവാൻ തയ്യാറാക്കുകയാണ്. വചനം പറയുന്നു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന സകല ബന്ധനത്തിന്റെ അനുഭവത്തിൽ നിന്നും, സകല ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിൽ നിന്നും, കഷ്ടതയുടേതായിട്ടുള്ള അനുഭവത്തിൽ നിന്നും, ഇപ്പോൾ ഉണ്ടാകുന്ന അസമാധാനത്തിന്റെ അനുഭവത്തിൽ നിന്നും നിങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രാപിക്കാനായി കഴിയുക? സത്യം നിങ്ങൾ അറിയണം. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്താണ് സത്യം? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ആകുന്നു സത്യം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു പ്രിയമുള്ളവരെ, യേശുവാണ് വഴിയും സത്യവും ജീവനുമെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സ്വാതന്ത്ര്യം വെളിപ്പെടും. സത്യം നിങ്ങൾ അറിയാൻ തയ്യാറാക്കണം. നിങ്ങൾക്കൊരു ജീവിതത്തിൽ ഒരു വഴി തുറന്നു വരേണ്ടതിന് നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാക്കുക. സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാക്കുക. യേശു പറഞ്ഞ വാക്കാണ്, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിക്കുന്നവരെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഇന്ന് ഈ ശബ്ദപരിധിക്കകത്ത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം വെളിപ്പെടുക തന്നെ ചെയ്യും. നാം രക്ഷിക്കപ്പെടേണ്ടതിന് നമ്മുടെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ തയ്യാറാക്കുക. നാം നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് രക്ഷയ്ക്കായി വാ കൊണ്ടേറ്റു പറയാൻ തയ്യാറാക്കണം. നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, രക്ഷയ്ക്കായി വാ കൊണ്ട് ഏറ്റുപറയുക. നീതിയും സമാധാനവും പ്രിയമുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെടും. നിങ്ങൾ ഏത് താഴ്ചയുടെ അനുഭവത്തിലാണെങ്കിലും നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിന് സാധിക്കും. ഏത് കഷ്ടതയുടെ അനുഭവത്തിലാണെങ്കിലും നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നീതിയും സമാധാനവും നിങ്ങളെ പിന്തുടരുവാൻ തയ്യാറാകും.
ഈ ദേശത്ത് പാർക്കുന്ന നല്ലവരായിരിക്കുന്ന പ്രിയമുള്ളവരെ, ഏത് ഭയമാണ് നിങ്ങളെ അലട്ടാൻ തയ്യാറാകുന്നത്? തലമുറകളെ ഓർത്ത് ഭയം നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഭയം നിങ്ങൾക്കുണ്ടോ? ഭാവിയെ കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നവരാണോ നിങ്ങൾ? വചനം പറയുകയാണ്, പിന്നെയും നാം ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, ഭയത്തിന്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിന്റെ ആത്മാവിനെ അത്രേ അവൻ നമുക്ക് നൽകിയത്. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാക്കുമ്പോൾ അവൻ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ അയക്കാൻ തയ്യാറാകും. ഭയം എന്നുള്ള ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് പിന്നെ ഉണ്ടാകുകയില്ല. മാറാ വ്യാധി എന്നെ പിടിക്കുമോ? ക്യാൻസർ എന്നെ പിടിക്കുമോ? തലമുറകളുടെ ഭാവി കാണാതെ പോകുമോ? അവർ നശിച്ചു പോകുമോ? എനിക്ക് നല്ലൊരു ഭവനമുണ്ടാകുമോ? പല ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഞാൻ പറയാം, അതിനുള്ള ആൻസർ, അതിനുള്ള മറുപടി, പരിഹാരം ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാച് നമുക്ക് നിത്യമായിരിക്കുന്ന മരണമാണ് വിധിച്ചിരുന്നത്. നിത്യമായിരിക്കുന്ന നാശമാണ് അവൻ നമ്മെ കുറിച്ച് ആഗ്രഹിച്ചത്. വചനം പറയുകയാണ്, കള്ളൻ വരുന്നത് അറുപ്പാനും മോഷ്ടിപ്പാനും മുടിക്കാനും നശിപ്പിക്കാനുമല്ലാതെ മറ്റൊന്നിനുമല്ല. പ്രിയരെ, ഈ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാച് ഒരുവന്റെ മേൽ വന്നാൽ അവന്റെ ജീവിതം, അവന്റെ കുടുംബജീവിതം, അവന്റെ സാമ്പത്തികമായിരിക്കുന്ന മേഖലകൾ, അവന്റെ ആരോഗ്യത്തിന്റെതായിരിക്കുന്ന മേഖലകൾ, അവന്റെ ജീവിതത്തിന്റെതായിട്ടുള്ള എല്ലാ തലങ്ങളിലും നാശങ്ങൾ വന്ന് ഭവിക്കാൻ തയ്യാറാകും. ഒരാൾ രോഗിയാകുക, അതിന്റെ പുറകാലെ അതേ രോഗം ബാധിക്കുക, അടുത്തയാൾക്കും അതേ രോഗം തന്നെ ബാധിക്കുക. മാതാപിതാക്കൾ കടന്നുപോയിരിക്കുന്ന അതേ രോഗത്തിലൂടെ, അതേ പ്രശ്നത്തിലൂടെ, അതേ കഷ്ടതയിലൂടെ തലമുറ തലമുറകൾ കടന്നു പോകുക. പ്രിയമുള്ളവരെ, ഇതെല്ലാം പിശാചിന്റെ തന്ത്രങ്ങളാണ്. ഇതെല്ലാം പിശാചിന്റെ കരത്തിലൂടെ വെളിപ്പെട്ടു വരുന്ന വിഷയങ്ങളാകുന്നു. എന്നാൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു വന്നത് ജീവൻ നൽകുവാൻ, സമൃദ്ധിയായ ജീവൻ നൽകുവാൻ. യെസ്, ഇന്ന് ഈ വൈകിയ വേളയിൽ ദൂരത്തും ചാരത്തുമായി എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുവിനെ, ജീവൻ നൽകുന്ന, നിത്യജീവൻ നൽകുന്ന യേശുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി സ്വീകരിക്കണമെന്ന് ഈ വൈകിയ വേളയിൽ ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ജീവൻ നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അതാണ് യേശു എന്ന നാമം. ഞങ്ങളെ വിടുവിച്ച നാമമാണ് യേശു എന്ന നാമം. ഞങ്ങളെ സൗഖ്യമാക്കിയ നാമമാണ് യേശു എന്ന നാമം. ഞങ്ങൾക്ക് നല്ല ജീവിതത്തെ നൽകിയ നാമമാണ് യേശു എന്ന നാമം. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ തന്നെ യേശുവിനെ നിങ്ങൾ സ്വന്തം രക്ഷിതാവും പിതാവുമായി സ്വീകരിക്കാൻ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ മാറി സൗഖ്യം വെളിപ്പെടും. നിങ്ങളുടെ കഷ്ടതകളെ മാറുവാനിടയായി തീരും. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള എല്ലാ അവസ്ഥകളെയും അതിജീവിക്കുവാൻ, ധൈര്യത്തോടെ അതിജീവിക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നീതിയും സമാധാനവും അവനിൽ വെളിപ്പെടുകയാണ്. ഈ ലോകത്തിന്റെ പിശാച്, ഈ ലോകത്തിന്റെ പ്രഭു നമുക്ക് വേണ്ടി നിത്യ മരണത്തെ കൊണ്ടുവന്നപ്പോൾ യേശു അത് കണ്ട് താൻ സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ പാപത്തിൽ കിടക്കുന്ന എന്നെ നിങ്ങളെ വിടുവിക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഞാൻ നിങ്ങളും അനുഭവിക്കേണ്ട സകല കഷ്ടതകളും അവൻ അനുഭവിച്ചു. ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട സകല അപമാനങ്ങളും അവൻ അനുഭവിച്ചു. ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട വേദനകൾ, രോഗങ്ങൾ അവൻ വഹിക്കാനിടയായി തീർന്നു. എന്റെയും നിങ്ങളുടെയും ശാപങ്ങൾ പൂർവ്വപിതാക്കന്മാരുടേതായിട്ടുള്ള കൈമാറി വന്ന തലമുറകൾ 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 കൈമാറി വന്നിരിക്കുന്ന ശാപങ്ങൾ, പാപങ്ങൾ, ബന്ധനങ്ങൾ, ഇതെല്ലാം അഴിക്കൽ, ഇതെല്ലാം കൊണ്ട് കർത്താവായിരിക്കുന്ന യേശു കാൽവറി ക്രൂശിൽ മൂന്നാണികളിൽ മേൽ നമുക്ക് വേണ്ടി മരിക്കാനിടയായി തീർന്നു. യേശുവിന്റെ മരണത്തിലൂടെയല്ലാതെ ഇനിയൊരു രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പിതാവാം ദൈവം തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് നമുക്ക് വേണ്ടി യേശുവിനെ ഏൽപ്പിച്ചു തരുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾ പാപത്തിൽ തുടരേണ്ടതില്ല. ഇനി നിങ്ങൾ കുറ്റബോധത്തിൽ തുടരേണ്ടതില്ല. ഇനി നിങ്ങൾ ശാപത്തിൽ തുടരേണ്ടതില്ല. ഒരു മാറാവ്യാധിയിലും നിങ്ങൾ തുടരേണ്ടതില്ല. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാക്കുമ്പോൾ ആ കാൽവരി ക്രൂശിൽ അവൻ ചെയ്ത സകല പരിഹാരവും നമുക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായി തീരും. പ്രിയമുള്ളവരെ, എന്റെ കുടുംബം, ഞാനൊരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരു ഞങ്ങളുടെ കുടുംബം വളരെ രോഗത്തിലൂടെ കടന്നുപോയി, മാനസികമായിരിക്കുന്ന സമ്മർദ്ദത്തിലൂടെ കടന്നുപോയി, ആർക്കും രക്ഷിക്കാനോ വിടുവിക്കാനോ കഴിയാത്ത സാഹചര്യത്തിലൂടെ ഞങ്ങൾ കടന്നുപോയി. ഒരു കണ്ണിനും ഒരു കൈക്കും ഞങ്ങളോട് ദയ തോന്നാതിരുന്നപ്പോൾ ഈ കാൽവരി ക്രൂശിലെ സ്നേഹമാണ് ഞങ്ങളെ വിടുവിച്ചത്. ഇന്ന് ഈ വൈകിയ വേളയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു സ്നേഹമാണ്, യേശു നിത്യജീവനാണ്, യേശു സകലത്തിനും പരിഹാരകനാണ്, യേശു സൗഖ്യദായകനാണ്. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക. ഞങ്ങളുടെ ജീവിതത്തെ വിടുവിച്ച ദൈവം നിങ്ങളുടെ ജീവിതത്തെ വിടുവിക്കുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല സഹോദരി. എനിക്കൊരു അസുഖം വന്നാൽ പോലും എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എനിക്കാരുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നത്തിലൂടെ മനപ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടായി പറയട്ടെ, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, മാറോടണയ്ക്കുവാൻ, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇന്ന് ഈ ദേശത്ത് വന്നിട്ടുണ്ട്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇന്ന് ഈ ദേശത്ത് വന്നിട്ടുണ്ട്. അവനിൽ വിശ്വസിച്ചാൽ അമ്മ മാറോടണയ്ക്കുന്നത് പോലെ, അമ്മ സ്നേഹിക്കുന്നത് പോലെ, അമ്മ കരുതുന്നത് പോലെ അവൻ നിങ്ങളെ കരുതുവാനിടയായി തീരും. നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ ആരുമില്ലാത്തവരല്ല. ഞാൻ പറയട്ടെ, യേശു നിങ്ങൾക്കായുണ്ട്. അവനിൽ വിശ്വസിക്കുമ്പോൾ അവൻ നൽകുന്ന വാഗ്ദത്തമായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായുണ്ട്. സ്വർഗീയ ദൂതന്മാർ നിങ്ങൾക്കായിട്ടുണ്ട്. ഇന്ന് പകൽ വിശ്വസിക്കുക. നിങ്ങൾ അവനിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളെ ഏത് സാഹചര്യത്തിലും യേശു ക്രിസ്തു തന്റെ ദൂതന്മാരെ അയച്ച അവൻ നിങ്ങളെ വിടുവിക്കാൻ തയ്യാറാകും. നിങ്ങളുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നിങ്ങളെ വഹിക്കാൻ ആരുമില്ലേ? ഇന്ന് വചനം പറയുകയാണ്, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ, നിങ്ങൾ വീണു പോകാതെ, നിങ്ങൾ താഴ്ന്നു പോകാതെ, നിലം പരിചയാകാതെ, നശിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് അവൻ നിങ്ങളെ വിടുവിക്കും എന്ന് ഈ ശബ്ദ പരിധിക്കകത്ത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു നിങ്ങളെ വിടുവിക്കും, യേശു നിങ്ങളെ വിടുവിക്കും, യേശു നിങ്ങളെ വിടുവിക്കും.
വാഗ്ദത്ത പ്രകാരമാണ്, പ്രവചന പ്രകാരമാണ്. ഒരു പ്രവചനത്തിന്റെ നിവർത്തിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. പ്രവചന നിവർത്തിയാണ്.
Artiyo.
ദീനം ധാരേ ദീനം ധാരേ തലകട സിയൻ താര റിയൽ ഭരക അർജനാദല ബരബോഡി ജര ദര ദര ദിക ദിഗി ബര ജര ബലഗട കര ധാരേ അതൽ കനാ ശിയല ബേറിയ ദിഗ തല കടകന സിയന ഓഢി അതലൻ കേനി വരം താരാ റിയൽ കബന ഷിയൽ കാരേ ദിയൽ കനക ശീകലപ അർജക്കേനി വലം ദലബോഡ ധീഗല ഗടക സിയനാദ റിയൽ കടകേശം ദലബോ അർജനാല ഷൈഡേ ധീനാ ധീലം തരബര ഉഷാര റേ കോലിഷാര റബ റിയ കര സിയ.